തല്ലിയോ അവരെൻ്റെ പൊന്നുമോനെ, തെറിവിളികളാൽ പിറകെ നടക്കയാണോ? അമ്മയെ കൊന്നവനെന്ന വിളിപ്പേരു കേൾക്കവേ തായ്മനം പിടഞ്ഞിടുന്നു. എന്തിനാണമ്മ കഴുത്തിലായി വാക്കത്തി കൊണ്ടൊരു ചിത്രം വരച്ചു തന്നു? നിനക്കായി ഞാൻ കണ്ട സ്വപ്നങ്ങളത്രയും ഇതിനാൽ തിരശീല വീഴുകയാണോ? എന്നുദരത്തിലെ കുഞ്ഞിളക്കങ്ങളിൽ അന്നമ്മ കൺകൾ നിറഞ്ഞിരുന്നു. നിൻമുഖം കണ്ട മാത്രയിലന്നമ്മ പേറ്റുനോവത്ര മറന്നിരുന്നു. പാൽക്കുംഭമുനയിൽ നീ അമർത്തിക്കടിക്കവേ നോവു മറന്നമ്മ ചിരിച്ചിരുന്നു. കൈകാൽ വളർന്നതും ആണായി വിടർന്നതും അഭിമാനമായമ്മ പറഞ്ഞിരുന്നു. നിനക്കായൊരുക്കുന്ന കല്യാണ പന്തലിൽ ഞാനിരിക്കും കനവ് കണ്ടിരുന്നു. നീയൊരുക്കിത്തന്നുടുപ്പിട്ടൊരുങ്ങുവാൻ ഒരുപാടു നാളായി കൊതിച്ചിരുന്നു. അവിടെ കൊതുകുണ്ടോ, പഴുതാര കുഴിയുണ്ടോ, മേനി മറക്കാൻ പുതപ്പുമുണ്ടോ? അമ്മ പൊറുക്കുന്നു, എല്ലാം മറക്കുന്നു, കഴുമരക്കയറുകൾ മാപ്പു നൽകൂ. അമ്മ നിന്നെ പെറ്റതപരാധമാകുമോ? അമ്മ നിന്നെ പെറ്റതപരാധമാകുമോ? ലഹരിയാൽ പലതും പറഞ്ഞിടുന്നു. നിന്നെ പെറ്റിട്ടതിൻ പാപത്തിനമ്മക്ക് പ്രതികാരമാണെന്നു ചൊന്നിടല്ലേ. ഞാൻ തന്ന പാൽപ്പഴം വാരിക്കഴിച്ചതും ദുസ്വപ്നം കണ്ടമ്മ മാറിയിലൊളിച്ചതും ഇരുൾ വീണ വഴിയിൽ ആർത്തു കരഞ്ഞതും ജീവനിൽ കൊതി കൊണ്ടു മാത്രമല്ലേ.